india pakistan ഇൽ ഒൻപത് സ്ഥലത്ത് ആക്രമണം നടത്തി. തീർച്ചയായിട്ടും തിരിച്ചടിയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ ഇങ്ങോട്ട് ആക്രമിക്കാം, india ചിലപ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ട് വീണ്ടും ആക്രമിക്കാം. നമുക്കറിയില്ല, യുദ്ധമാണ്, വൺ സൈഡ് മാത്രമായിരിക്കില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. pakistan ഇങ്ങോട്ടും ആക്രമിക്കാം. പക്ഷെ പച്ചക്കള്ളം പറയരുത്. ഇന്ത്യയുടെ എയർക്രാഫ്റ്റിനെയൊക്കെ വെടിവെച്ചിട്ടു എന്നൊക്കെ തള്ളുമ്പോൾ, അതും റഫേൽ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്നും pakistan മിലിറ്ററിക്ക് പോലും അങ്ങനത്തെ ഒരു അഭിപ്രായമില്ല. india ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് pakistan ന്റെ ലഫ്റ്റനന്റ് ജനറൽ പറയുന്നുണ്ട് മൂന്ന് സ്ഥലത്ത് ആക്രമണമുണ്ടായി, ഇതിന് ഉചിതമായ സമയത്ത് തിരിച്ചടി കൊടുക്കുമെന്ന്. അതായത് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു എയർക്രാഫ്റ്റിനെ ഒന്ന് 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 പോറാനെങ്കിലും അവർക്ക് പറ്റിയിരുന്നെങ്കിൽ ഞങ്ങളൊന്ന് പോറിയിട്ടുണ്ടെന്നെങ്കിലും അയാൾ പറയേണ്ടതാണ്. അയാളത് പറഞ്ഞിട്ടില്ല. പക്ഷെ pakistan മാധ്യമങ്ങളായിട്ടുള്ള എ ആർ വൈ എന്ന് പറയുന്നൊരു മാധ്യമം, ഡോൺ എന്ന് പറയുന്ന മാധ്യമം, അങ്ങനെ കുറെ തുക്കട മാധ്യമങ്ങളുണ്ടല്ലോ, ഇവരെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കുറെ ഫോട്ടോയും വെച്ചിട്ട് അതാ കണ്ടില്ലേ, ഇന്ത്യയുടെ ഇന്ത്യയുടെ രണ്ട് വിമാനങ്ങളെ താഴെ ഇട്ടിരിക്കുന്നു, അതിൽ റഫേൽ യുദ്ധവിമാനങ്ങളെന്നൊക്കെ വെച്ചങ്ങ് കാച്ചാണ്. റഫേൽ യുദ്ധവിമാനങ്ങളുടെ കാപ്പബിലിറ്റി എന്താണെന്നുള്ളത് ഇവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ചുമ്മാ ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കുകയാണ്. എന്താണ് ആ വാർത്തയുടെ സത്യം? ഒരുപാട് പ്രേക്ഷകർ കമന്റ് ചെയ്തു കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇതൊരു മിഗ് എയർക്രാഫ്റ്റ് ആയിരുന്നു, ഒരു മിഗ് ട്വന്റി നയൻ ആണ്. രാജസ്ഥാനിൽ ഇത് തകർന്നു വീണതാണ്. ഇന്ത്യൻ പൈലറ്റ് രക്ഷപ്പെടുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന ആ ഒരു ഒരു വിമാനം തകർന്നു വീണതിന്റെ ദൃശ്യങ്ങൾ അതിനെടുത്തോണ്ട് വെച്ചിട്ട് അത് ഇപ്പതാ അടിച്ചിട്ടതാണെന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ എന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ചോളൂ. ഇതെല്ലാം കേട്ട് വിശ്വസിക്കുന്ന കുറെ പാകിസ്ഥാനികളായിട്ടുള്ള മനുഷ്യര്. ഇപ്പൊ ഇവരെ ഇത്രയും കാലം മിലിറ്ററി പറ്റിച്ചു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അത്ഭുതം തോന്നും. കാരണം പത്ത് പൈസയുടെ ബോധമില്ല, ഫാക്ട് ചെക്ക് ചെയ്യുന്നില്ല ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ. എന്തായാലും ഈ സമയം വരെയും ഇന്ത്യയുടെ ഒരു എയർക്രാഫ്റ്റിനെയും ഒരു ചുക്കും ചെയ്യാൻ ഒരു പാകിസ്ഥാനിക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവർ പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങളിൽ ആ ഒരു ഫോട്ടോ ഞാൻ രണ്ടും വെച്ചിട്ടുണ്ട്. ട്വിറ്ററിനകത്തൊക്കെ ഒരുപാട് പേര് ഇത് സ്ഥിരീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഫേക്ക് ന്യൂസ് ആണ് അവർ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥ വാർത്തയും ഞാൻ ഇതിനകത്തൂടെ കാണിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് എനിക്ക് ദൃശ്യങ്ങളിലൂടെ കാണിക്കാൻ പറ്റില്ല. ഒന്ന് നമ്മുടെ എക്സ് ഡോട്ട് കോമിനകത്ത് പോയിട്ട് പഴയ ട്വിറ്ററിനകത്തോട്ടൊന്ന് പോയിട്ട് pakistan എന്ന് അടിച്ചാൽ മതി, നിങ്ങൾക്ക് കുറെ ദൃശ്യങ്ങൾ കാണാം. എന്ന് വെച്ചാൽ india നടത്തിയ ആക്രമണം എന്താണെന്നുള്ളത് അപ്പോ മനസ്സിലാക്കാൻ സാധിക്കും, എത്ര വലിയൊരു സ്ട്രൈക്കാണ് india കൊടുത്തതെന്നുള്ളത്. നമ്മൾ വിചാരിച്ചതിനേക്കാളും വളരെ ശക്തമായ ആക്രമണമാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് pakistan ഇൽ ഉണ്ടായിരിക്കുന്നത്. ഇനി pakistan പ്രചരിപ്പിക്കുന്ന മറ്റൊരു വ്യാജ വാർത്തയും കൂടിയുണ്ട്. പ്രേക്ഷകരുടെ അറിവിലേക്കായി പറയാണ്, pakistan ഉം അവരെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളും വ്യാജ വാർത്തകളുടെ കൊടൂര പ്രചാരണമായിരിക്കും നടത്താൻ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് മാധ്യമപ്രവർത്തകർ ആരോ ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം നടന്നല്ലോ, അത് ഷെയിമാണ്, ഈ ആക്രമണം എത്രയും പെട്ടെന്ന് ഇത് അവസാനിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിപ്പോ കേട്ടു ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട്. ഇവർ തമ്മിൽ പതിറ്റാണ്ടുകളായിട്ട് ഈ പ്രശ്നമുള്ളതാണ്, നൂറ്റാണ്ടുകളെന്ന് പറഞ്ഞാലും അത്ഭുതമില്ല. ഇത് എത്രയും പെട്ടെന്ന് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകാതെ ഇത് ഉടൻ അവസാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് എന്ന ഒരു മറുപടിയാണ് ട്രംപ് കൊടുത്തത്. pakistan മാധ്യമങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? ദാ കണ്ടില്ലേ, റഫേൽ യുദ്ധവിമാനങ്ങളെ പാക് സൈന്യം വെടിവെച്ചിട്ടിരിക്കുന്നു. ഇതിന് പിന്നാലെ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുകയാണ് ഷെയിമായി പോയി എന്ന്. ഇങ്ങനെയാണ് അത് പ്രചരിപ്പിച്ചിരിക്കുന്നത്. അവരുടെ ഈ പറയുന്ന എ ആർ വൈ എന്ന് പറയുന്ന ചാനല്, പിന്നെന്താ ഡോൺ എന്ന് പറയുന്ന ചാനൽ, ഭാഗ്യത്തിന് ഇന്ത്യ അതൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. അമ്മാതിരി പച്ച കള്ളങ്ങളും നുണയുമാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പോ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതൊക്കെ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. pakistan പ്രഹരം, അത് അവരുടെ വ്യൂ പോയിന്റ് ഞാൻ പറയുകയാണെങ്കിലും pakistan മിലിറ്ററിക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല ഇന്ത്യയുടെ മിസൈലുകളെ. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ പരാജയമായിരുന്നുവെന്ന് പ്രൂവ് ആവുകയാണ്. അപ്പൊ അവർക്ക് എങ്ങനെയെങ്കിലും ആൾക്കാരുടെ മുമ്പിൽ കയ്യടി വാങ്ങണം. പാകിസ്ഥാന്റെ ചരിത്രം പരിശോധിച്ചാൽ അവർ ഇന്ത്യയുമായിട്ട് ഒരു യുദ്ധത്തിലും തോറ്റിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തല കുമ്പിട്ടിരുന്ന തൊണ്ണൂറ്റി മൂന്നായിരം തൊണ്ണൂറ്റി നാലായിരം പട്ടാളക്കാർ, pakistan പട്ടാളക്കാർ വേറെ എവിടെ നിന്നോ പൊന്തി വന്നതായിട്ടാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ചരിത്രത്തിൽ ഇന്ത്യയോട് അവർ തോറ്റിട്ടൊന്നുമില്ല, അവർ വലിയ പോരാളികളൊക്കെ ആയിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യത്ത് ഒരു കണക്കിന് അവരിതിന് ഇത്രയല്ലേ പറഞ്ഞുള്ളൂ എന്ന് നമുക്ക് വിചാരിക്കാം. ഇപ്പൊ അവിടെ പ്രചരിപ്പിക്കുന്ന ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആക്രമിച്ചു, പിന്നെ ഇന്ത്യയുടെ വിമാനത്തെ, റഫേൽ വിമാനം, അത് സാധാരണയൊന്നുമല്ല, റഫേൽ വിമാനത്തെ തള്ളിയിട്ടു. ഇമാതിരി തള്ളുകളാണ് അവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കിട്ടാനുള്ളത് അവർക്ക് കിട്ടിയിട്ടുണ്ട്, കൊടുക്കാനുള്ളത് ഇന്ത്യയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരാനുള്ള ധൈര്യം അവർക്കുണ്ടോ എന്നുള്ളത് നമുക്ക് വഴിയെ നോക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.